ഹായ് ഫ്രണ്ട്സ്, ഫോക്കസ് ബോഡി ബിൽഡേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ആ, നമ്മുടെ രാമനാട്ടുകര ഉള്ളൊരു വണ്ടിയാണ്. വണ്ടിയുടെ പേര് ZEDX എന്നാണ്, zedone ആണ് വണ്ടി. അപ്പോൾ ആ വണ്ടിയുടെ വിശേഷങ്ങളാണ് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. ഈ വണ്ടി നമ്മൾ പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ട്, ബാക്ക് വശം ന്യൂ ഷേപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേ അധികം വർക്കുകൾ നമ്മൾ ഈ വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടിയുടെ വിശേഷങ്ങൾ എല്ലാവരും കണ്ടു നോക്കുക, ഒപ്പം ഫോക്കസിനെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് സെഡ് എക്സിൻ്റെ ഫ്രണ്ട് വ്യൂ. നമ്മുടെ zedone ആണ് വണ്ടി. എങ്ങനെയുണ്ടെന്ന് നോക്കി, ഫുൾ വൈറ്റ് ആണ്, പേൾ ഫിനിഷിംഗ് ആണ്. സ്റ്റിക്കർ മാറാനുള്ള കേട്ടോ, അവർ സ്റ്റിക്കർ ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, അവരുടെ നാട്ടിൽ പോയിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ ലിപ്പ് വെച്ചിട്ടുണ്ട്, ബാക്കി ലിപ്പ് എടുത്തിട്ടുണ്ട്, പക്ഷേ ഫുൾ വൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. സൈഡൊന്ന് കണ്ടു നോക്കാം. സൈഡ് വശം നല്ല രസകരമായിട്ട് വന്നിട്ടുണ്ട്. അത്യാവശ്യം ബോഡി ഫിനിഷിംഗ് ഒക്കെ ഉള്ള വണ്ടിയാണ്. സൈഡ് സ്കേർട്ടിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വൈറ്റ് വീൽ കപ്പ് കൊടുത്തിട്ടുണ്ട്. നല്ല സൈഡ് ഫിനിഷിങ് വന്നിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ, സൈഡിൽ നിൽക്കുന്ന ചെടി കാര്യങ്ങളൊക്കെ സൈഡിൽ കാണാൻ പാകത്തിനുള്ള ഒരു ഫിനിഷിങ് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്ക് ടൈൽ ലാമ്പൊക്കെ നമ്മൾ ന്യൂ ഷേപ്പ് ചെയ്തിരിക്കും ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. Back side L E D tail lamp ആണ് വെച്ചിരിക്കുന്നത്. കോഴിക്കോട് രാമനാട്ടുകരയുള്ള വണ്ടിയാണ്. അവിടെ നമ്മൾ റാംബോ, ജന്നത്ത്, അങ്ങനെ ഒന്ന് രണ്ട് കമ്പനികളുടെ വണ്ടി നേരത്തെ നമ്മൾ ചെയ്തിട്ടുണ്ട്. സൈഡൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. നല്ല അടിഭാഗം നമ്മൾ പുത്തൻ വണ്ടിയുടെ ഫിനിഷിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വണ്ടി ലൈനിൽ കാണുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, വണ്ടിയുടെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പോകാൻ നിൽക്കുന്ന സീനാണ്. സൈഡ് ഫിനിഷിംഗ് ഒക്കെ നല്ല ഭംഗിയായിട്ട് കാണുന്നുണ്ട്. ഉണ്ടോ? ഈ ഹാൻഡിലൊക്കെ ഇപ്പം ന്യൂ ഷേപ്പ് ചെയ്തതാണ് കേട്ടോ. വേറെ ഒരു ടൈപ്പ് ഹാൻഡിലായിരുന്നു ഉണ്ടായിരുന്നത്, അതൊക്കെ ഇപ്പോൾ നമ്മൾ ന്യൂ ഷേപ്പ് ചെയ്തിരിക്കുന്നതാണ്.
സൈഡ് ഫിനിഷിംഗ് ഒക്കെ ഉണ്ടോ? വണ്ടി ഏതാണ്, മിറർ എന്താണ്, മിറർ ഫിനിഷിങ് ഒറിജിനൽ ഏതാ, വണ്ടിയിൽ കാണുന്ന ഏതാണെന്ന് നമുക്ക് കൺഫ്യൂഷൻ വരും. അങ്ങനെ ഉള്ളൊരു ഫിനിഷിങ്. ഇതൊക്കെയാണ് ഇതിൻ്റെ വിശേഷങ്ങൾ. ക്യാബിൻ നമ്മൾ ചെയ്തിരിക്കുന്നത് നിലവിൽ ക്യാബിൻ ടോപ്പ് ചെയ്തിട്ടുണ്ട്. സ്വിച്ച് ബോർഡ് ക്യാബിൻ ടോപ്പ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ബാക്കി കാര്യമായിട്ടുള്ള വർക്കുകളൊന്നും ക്യാബിനിൽ നമ്മൾ ചെയ്തിട്ടില്ല. പിന്നെ ഫ്രണ്ട് പക്ഷെ കുഴപ്പമില്ല, നല്ല ഭംഗിയായിട്ടുണ്ട്. ഫുൾ വൈറ്റിൽ നല്ല രസമുള്ളൊരു വണ്ടിയാണ്. ZEDX എന്നാണ് വണ്ടിയുടെ പേര്. നമ്മുടെ ZEDXൻ്റെ നല്ല ഔട്ട് സൈഡ് ലുക്കാണ് ഈ കാണുന്നത്. ഷെഡിൽ നിന്ന് വെളിയിൽ ഇറങ്ങി കഴിഞ്ഞിട്ടുള്ള ബാക്ക് സൈഡ് ലുക്കൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. നല്ല ഇതിൻ്റെ ആർച്ച്, മുകളിലെ ആർച്ച് ഉണ്ടായിരുന്നില്ല, അത് നമ്മളിപ്പോൾ പുതിയതായിട്ട് ചെയ്തതാണ്. കാരണം ആർച്ച് അടച്ച് നേരത്തെ അങ്ങോട്ട് ഫൈബർ ചെയ്ത് അടച്ച് കളഞ്ഞിരുന്നതാണ്. അതൊക്കെ മാറ്റിയിട്ട് ഇപ്പോൾ ആർച്ച് പുതിയതായിട്ട് ചെയ്തിട്ടുണ്ട്. സ്കേർട്ടിങ്, ബാക്ക് ടൈൽ ലാമ്പ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്തപ്പോൾ നമ്മുടെ സെഡോണിൻ്റെ ഒറിജിനൽ ലുക്കുള്ള ബാക്കായി വന്നിട്ടുണ്ട്.
ഓടിക്കി ഓടിക്കി. ആ നൈസ്. ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി. ആ മതി.
പൊട്ടിപ്പോ. അപ്പൊ വീണ്ടും വീണ്ടും കാണാം.
അടുത്തൊരു വണ്ടിയായിട്ട്
തീർച്ചയായിട്ടും നല്ല അടിപൊളി അടിപൊളിയായിട്ട്. ഇത് വർത്താനമില്ല. കയ്യിലെ കൊടുക്കുക, ഓടാൻ കയ്യില് അടുത്ത വണ്ടി ഉണ്ട് കയറ്റിയത് അവിടെ നിന്നോട്ടെ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ രാമനാട്ടുകരയുള്ള നമ്മുടെ ZEDX എന്ന് പറഞ്ഞ വണ്ടി യാത്രയാവുകയാണ്. വണ്ടി ഇറങ്ങുന്ന വിശേഷങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഫോക്കസ് എല്ലാം എൻ്റെ ചാനലെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഫോക്കസിനെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.